Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ പ്രസ്റ്റീജ് ഫാമിലിന്റെ കൂടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബുഫേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ.
Happy friendship day. Hello, കേക്കോ?
Happy friendship കണ്ട്.
ഒരു ഹാഷ് ഇതൊക്കെ തരില്ലേ?
Don't do, don't do, don't do. Shake hand, give shake hand.
hi,
Shake hand കൊടുക്കണോ? Give shake hand.
shake hand തരോ? Happy friendship day. Correct age group ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മളുടെ I D C, ഉരുവിന്റെ പാർട്ടായിട്ടുള്ള I D C where breakfast is served.
നമ്മളൊരു ഏഴെട്ട് പേരാണ് ബ്രേക്ക്ഫാസ്റ്റിന് വന്നിരിക്കണേ. വൈഷു ഇല്ല എൻ്റെ കൂടെ, വൈഷു പുറത്താണ് കേട്ടോ, ബിസിനസ് ട്രാവലായിട്ട്.
Breakfast.
അപ്പൊ എല്ലാവരും സെറ്റിൽ ആയിട്ടുണ്ട്. നമുക്കിനി മെല്ലെ കാര്യപരിപാടികളിലേക്ക്.
ഹലോ, എന്ത് ലേറ്റ് ആയത്? Why the late?
നമുക്ക് അങ്ങനെയാണല്ലോ, അതാണ് കീഴ്വഴക്കം.
ഇവർക്ക് ഇവർക്ക് ആലങ്കട്ട പോരാ, ബുഫേ വേണ്ടല്ലോ, പൂരിലാൻ കഴിയുള്ളൂ.
Hello, happy friendship day. Happy friendship day ജയിക്കോ.
പിള്ളേർക്ക് ചിലപ്പോ ഉണ്ടാവുമെന്ന് വെച്ചാൽ
ഹാപ്പി ഫ്രണ്ട്ഷിപ്പ് ഡേ. കൈ തന്നോ? ഇവിടെയാണ് നമ്മളുടെ കിച്ചൺ. ഇവിടെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടു തരുമോ? ആ ആ കൊച്ചിന്റെ സൈസിലൊരു ദോശ കിട്ടിയിട്ടുണ്ടല്ലോ.
ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ്. തട്ട ഇഡ്ഡലി, മൈസൂർ മസാല ദോശ, കാരാബാത്ത്, കേസരി, വട, പിന്നെ അതിന്റെ ചട്നിയും കാര്യങ്ങളൊക്കെ. കൂട്ടത്തിൽ അവരുടെ സ്പെഷ്യൽ പൊടിയുണ്ട്, സാമ്പാറും ഉണ്ട്. ഇതൊരു വീക്കെൻഡ് ബുഫേ ആണ്. ഉരു ബ്രൂ പാർക്കിന്റെ പാർട്ടായിട്ടുള്ള I D C ആണ് ഈ ഒരു ബുഫേ നടത്തുന്നത്.
രാവിലെ എണീറ്റിട്ട് രണ്ടുപേരും ഞങ്ങള് ഇവിടെ സാന്തോം ചർച്ചില്ലേ,
ദിനേശ് മോനല്ലേ?
എവിടെയാ
പള്ളി പോയിട്ട് നേരെ നേരെ ഇങ്ങോട്ട് വരാന്നൊക്കെ ആയിരുന്നു പ്ലാൻ.
അതെവിടെ? എന്ത് സ- എന്ത്
എടാ, ബന്നാർഘട്ട റോഡില് ഒരു പള്ളിയില്ലേ, ക്രൈസ്റ്റ്.
ക്രൈസ്റ്റിന്റെ ആ
ആ ആ എലിസബത്തും ഞങ്ങളും അവിടെ.
ഉം എലിസബത്ത് ഉണ്ട് അവിടെ. എലിസബത്ത് ഇപ്പൊ കൗണ്ടറിൽ നിൽക്കണ്ടോ പഴംപൊരിക്ക് വെക്കാൻ.
പഴംപൊരിയുടെ
നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് മീറ്റ് ചെയ്യാം. അവിടെ പള്ളിയിലെ കഴിഞ്ഞ് കഴിയുമ്പോ നല്ല പഴംപൊരി, കട്ട്ലേറ്റ് എല്ലാം കിട്ടും.
ബീഫ് ബീഫ് കട്ട്ലറ്റ് പൈസ കൊടുക്കണം.
അതിനായിരിക്കും എലിസബത്ത് ആദ്യം പോയി ക്യൂ നിന്നത്. എലിസബത്ത് കൗണ്ടറിലിരിക്കുമ്പോ നമ്മൾ എന്തിനു കാശ് കൊടുക്കുന്നു?
ആ, ഒരാഴ്ച അറിഞ്ഞേട്ടാ ചോദിച്ചിട്ട് എലിസബത്ത് അങ്ങോട്ട് നീ പോയി.
ഞാൻ മൈൻഡ് ചെയ്തില്ല നമ്മള്.
ആരാ ഇയാള്? ഏത് ഹൂസ് സരപരാധി?
ഞാൻ പറഞ്ഞേ പൈസ മേടിച്ചിട്ട് പറഞ്ഞു, ആ എലിസബത്ത് നമ്മൾ പൈസ അവളുടെ മേടിച്ചോന്ന് പറഞ്ഞു.
എനിക്കൊന്ന് ഇഡ്ഡലി വേണോ?
അവള് അപ്പുറ സൈഡിലേക്ക് പോയി.
അതിനൊക്കെ
പിന്നെ മൈൻഡ് ചെയ്തില്ല അത്.
എനിക്കൊരു ദോശ വേണോ?
കൊച്ചവിടെ കിടന്ന് കരയുക. ഒരു മൈൻഡും ഇല്ലാണ്ട് കുത്തി കയറുന്ന അപ്പന്ന.
അത് അത് നന്നായി, അതെടുത്ത് നന്നായി.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അതൊക്കെ. നമ്മൾ കഴിച്ച് കഴിഞ്ഞ് നല്ല തട്ടലായി കഴിഞ്ഞ് നമ്മളിത് ഇറങ്ങുകയാണ്. നമ്മളിതേ അപ്പൊ നല്ലോണം ശാപ്പാടൊക്കെ അടിച്ച് നമ്മളിതേ ഇറങ്ങുകയാണ്.
അയ്യോ, വീഡിയോ ആയിരുന്നു.
പിന്നെ അല്ലേ നിനക്ക് എന്താ മനസ്സിലായത്? നല്ല കൊതിക്കത്തുണ്ടായല്ലോ.
ഹലോ, ഞാൻ യൂഷ്വലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല.
ഇല്ലടാ, Very limited.
Happy friendship day.
കോസ്മോഡെർമയിൽ കോസ്മോഡെർമയിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ ഒരു അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്. ഹൈഡ്രാഫേഷ്യലിന്റെ ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് ലേസർ ലേസർ ഹെയർ ട്രീറ്റ്മെൻറ്റ് കാര്യം ഡോക്ടറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യാനുണ്ട്. അന്ന് ഞാൻ വി എഫ് സി സി പോയി നടന്നില്ലല്ലോ, അത് ഞാൻ ഡ്രോപ്പ് ചെയ്തിരുന്നു. പക്ഷെ കോസ്മോഡെർമയിൽ ഞാൻ ഓൾറെഡി സെഷൻസ് ചെയ്തുകൊണ്ട് അവിടെയും കൂടെ ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായിട്ട് അണയ്ക്കണോ സ്റ്റെയർ കയറുമ്പോൾ?
അങ്ങനെ ഞാനിവിടെ കയറി ഡോക്ടറിനെ കണ്ടു. അപ്പോൾ പുള്ളിക്കാരൻ്റെ പഴയ ഫയൽ കാണിച്ചു തന്നു. ടു തൗസൻഡ് എയ്റ്റീനിലാണ് ഞാനിവിടെ സെഷൻ എടുത്തിട്ടുള്ളത്, അണ്ടർആംസിനും ഫേഷ്യൽ ഹെയറിനും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പരിസരത്തേക്ക് പോയിട്ടില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. റീമ റോണിയും മിഷിയൊക്കെ വേഗാ സിറ്റിയിലെ എച്ച് എൻ എമ്മിൽ കയറി നിൽക്കുകയാണ് ഷോപ്പിങ്ങിന്. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോയി.
ഇഷ്ടപ്പെടുന്നതാണ് നിൻ്റെ ഒരു which one would I like? നോക്കട്ടെ അവൾക്ക് എൻ്റെ ഇഷ്ടം അറിയുമോന്ന്. ഏത്? ഇത് ഹാർട്ട്
അതോ സിംഗിൾ ആണോ?
ഓഫർ നടക്കുന്നുണ്ട് ഇപ്പോൾ. Four nine nine for phone covers. ഒന്നും വലിയ രസമില്ല, പക്ഷെ ഇത് ചോറ് പിടിച്ച പോലെ. ഷെയ്ഡ്സിനൊക്കെ വൺ ഫിഫ്റ്റി ഉണ്ട്. കൊച്ചു ദേവരണം പൊക്കി പിടിച്ചു വന്നത് ഇതിനെതിരാ.
Two double nine.
ആ, not bad at all. എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം വേണം. ബ്രേസ്ലെറ്റ്സ് ഉണ്ട്, പക്ഷെ ഞാൻ അവിടുന്ന് ജോക്കർ വെച്ചൊന്ന് മേടിക്കുന്നുണ്ടല്ലോ, അതാ ഞാൻ.
വേണോ?
ഉം
ഞാൻ മേടിച്ചു തരാം.
എന്താണ് നോക്കൂ, വൺ ഫോർട്ടി നയനൊക്കെ ഉണ്ട്.
ഇത് വേണമെന്ന് പറയാം.
എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാവുക, I mean മറ്റത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ ഇങ്ങനത്തെ ഒരെണ്ണം ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു മേടിക്കാൻ. Very pretty, very pretty.
It's very pretty, no?
Yeah,
Which one do you like? I like both.
അത് I like the heart shape also. Shades നോക്കട്ടെ രണ്ടുമൂന്നെണ്ണം.
ഇത് ട്രൈ ചെയ്താ.
ഉം ഇതാന്ന് വെക്കൂ.
What is it called? No, it doesn't suit.
Roni ഒന്നും എടുക്കണില്ല.
It doesn't suit.
ഇതോ റോണിക്കോ?
റോണിയുടെ മുടി.
അച്ചോ, ആ നിൽക്കുന്നുണ്ടോ? Very cute.
അത് കൊള്ളാട്ടോ. I like the colour.
ആണോ? വൈറ്റ് അല്ലടാ, പെട്ടെന്ന് സൂട്ടാവില്ല.
അത് വൈറ്റ് അല്ല, ബേജാ.
ഇതോ?
ആ ഷെയ്ഡ്സും കൊള്ളാട്ടോ.
ഇതാടാ, this is B.
They have some offers going on. Four ninety നയൻ്റെ you sorry seven ninety നയൻ്റെ you getting it for one ninety nine.
പക്ഷെ ഏത് ഷെയ്ഡ്സ് എനിക്ക് ചേരുവോ?
Not bad. ഈ കളർ നന്നായി, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാ, ഇങ്ങനത്തെ സാധനങ്ങൾ എനിക്കുണ്ട്.
ഉം.
ഇതുണ്ട്, ഇതുണ്ട്, ഇതുമുണ്ട്.
ഇത് എനിക്ക് ഇഷ്ടമില്ല.
എനിക്ക് very Plastic.
Try this this brown.
ഇതാ How do you like it?
കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടമായി.
എന്റെ മുഖത്തിന് ചേരുണ്ടോ?
ആൽക്കൊക്കെ ചേരും, എനിക്ക് ചേരില്ല.
നോക്കാം. എനിക്ക് ഇങ്ങനത്തെ ഒരു സ്കേർട്ട് വേണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ സ്കേർട്ട് ഇടുമ്പോൾ അത്ര ഒരു ഭംഗിയില്ല, തടിച്ചിരിക്കണോണ്ട്. അതുകൊണ്ട് ഞാൻ സ്കേർട്ട് ഒഴിവാക്കുകയാണ്. എനിക്ക് ഈ ഷർട്ട് ഭയങ്കര ഇഷ്ടമായിട്ടോ. Very pretty shirt. എനിക്ക് ഇങ്ങനത്തെ ഒരു ലോങ് ഷർട്ട് വിത്ത് ഒരു സ്കിന്നി ജീൻസോ അങ്ങനെ എന്തെങ്കിലും പെയർ ചെയ്താൽ നല്ല രസമുണ്ടാവില്ലേ? Yeah, think I take one of these. ഇതൊരെണ്ണം എടുക്കാം അല്ലേ? ഇതെടുക്കാം. ഇത് നല്ല രസമുണ്ട്, നല്ലൊരു ഓഫീസ് വെയർ. ബ്ലേസർ ഉണ്ട്, ലുക്സ് ഗുഡ്. ആ ഈ ഒരു പാൻസ്, ഓഫീസ് പാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ ഒരു ഫോർമൽ വെയർ. ഇത് ഡ്രസ്സോ നല്ല രസമുണ്ട് ഇത്. നോക്കൂ, നല്ല കളറും.
നല്ല രസമാണ്. വെരി പ്രിറ്റി ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. എനിക്ക് ഇതും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സുഖമായിരിക്കും. ഇത് സ്ട്രെച്ചബിളും ആണ്, പോളിസ്റ്ററും ആണ്. നല്ല രസമുണ്ട് ഇത്. കൊച്ചിവിടെ വാരി വാരി എടുക്കുക.
ഫോൺ എവിടെ നിലത്തെന്ന് അറിയില്ല.
എവിടെയാന്ന വേണ്ട, വാ ഇങ്ങോട്ടാ.
നോക്കിയാ ഫോൺ അവിടെ ഉണ്ടോ നോക്കിയാ ഫോണ്.
ദേ നിന്റെ കിളി. ഇത് നീ കണ്ടില്ലേ? ബട്ടർഫ്ലൈ. ബട്ടർഫ്ലൈ രസമുണ്ടല്ലോ, നിന്റെ ടൈപ്പാണല്ലോ.
ഇതാണ്, ഇത് തന്നെയാണോ?
ഉം വന്നു വന്നു. ഉം പ്രിറ്റി.
ബട്ടർഫ്ലൈ. ആ, എന്ത് വരുന്നത്?
വയസ്സ് ലിബ്രേ കൊള്ളാം.
എടാ, ഇവള് ഇവള് ഇത് കണ്ടോ?
കൊറേ നോക്കി വെച്ചിട്ടുണ്ട്.
ഉം
Gucci, I like Gucci flow.
Coach നല്ല രസം, നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് കേട്ടോ. നല്ല കളറും. കളർ എങ്ങനെയാ ക്യാമറയിൽ അറിയണ്ടോ എനിക്കറിയില്ല, പക്ഷെ very pretty colour. Next life സ്റ്റൈലിലാണ് guys. ഇത് നല്ല ഭയങ്കര സ്ട്രെച്ചി കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സ്. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടമല്ല personally. Very floral, very floral.
ഞാൻ വിചാരിക്കും ആരുടെ അവള് സംസാരിക്കും.
ഭയങ്കര ഫ്ലോറൽ അല്ലേ?
ഇത് ഇതെങ്ങനെ
എനിക്ക് ഇങ്ങനെ ഇതല്ലേ എൻ്റെ പിങ്ക് ഡ്രസ്സ് ഞാൻ ചെയ്യാറില്ല. പക്ഷെ ഇവള് ഭയങ്കര ബോഡി ഷേമിങ് ആണെന്ന്. ഞാൻ എങ്ങനെയോ ഗൈസ് ഇവളുടെ കൂടെയൊക്കെ ജീവിച്ചു പോകണം. ഇവള് ഇങ്ങനെ ഇരിക്കണമെന്ന് വിചാരിക്കണ്ട. ആൾ ഇത്രയും ഇല്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര പീഡനങ്ങളാണ് ഞാൻ സഹിച്ച് ഇവളുടെ കൂടെ ജീവിച്ചു പോകുന്നത്.
ഇങ്ങനെ പീഡിപ്പിച്ചാലേ നിക്കാൻ പറ്റും.
ഇതും എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്.
ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും, നല്ല ഷേപ്പ്.
ഇടങ്ങോട്ടെ ഷേപ്പൊക്കെ ആവട്ടെ.
ഞാൻ ഇന്ന് ഇങ്ങനെ
ഇത് നന്നായിണ്ടാവും.
നല്ല ഭംഗിയുണ്ട്.
I always want to buy this.
നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും. ഇവിടെ ഞാൻ ദേ ഇറങ്ങും ഇപ്പൊ. ട്വിന്നിങ് ആൻഡ് വെന്നിങ്. എനിക്ക് പ്രസ ഇത് ഇതെനിക്ക് പ്രഗ്നൻസി ഇതായിട്ടിടാം.
ഞാൻ ടോപ്പ് ആ നല്ല വൃത്തിക്ക് വരാം. ഇപ്പോഴും ഉണ്ടല്ലോ, എത്ര മാസമാണ്? നാല്. സത്യം പറയാം, ഞങ്ങളോട് കൊറേ
നല്ല കളർ ഇടാ, അതാ നല്ല ഷെയ്ഡ്, നമുക്ക് നല്ല ചേരും.
ഏത് നാശം.
ഞാൻ ഇവിടെ വായി നോക്കി നിൽക്കുകയാണ്. ഏഹ് കൊള്ളാലേ ഈ ബാഗ്, രസമുണ്ടത്. ക്രിസ്ത്യൻ ഡിയോറിന്റെ അതേ copy. Hello,
Seven two
seven to eight ഇയേഴ്സിന്റെ ഒക്കെ ഇവിടെ ഇടണേ. ഞാൻ പറഞ്ഞു കൊച്ചിന് ഇത് കറക്റ്റ് ആവൂന്ന്. നീ ഇട്ട് നോക്ക്, നോക്കിയേ രസമുണ്ട്. വേണ്ടേ വേണ്ട. ആ ഉം ഇട്ടോ.
ആ ട്രയൽ
അത് ത്രീ ടു ഫോർ ഇയേഴ്സ് ആയിരിക്കും. എന്താ ഇവളുടെയൊക്കെ അഹങ്കാരം നോക്കി. എന്നാ തനിക്കിതിന്റെ ലാർജ് വേണ്ടി വരും.
ഇത് ഇയേഴ്സ് ഒന്നുമില്ല.
നോക്കൂ നോക്കൂ,
രണ്ടായിരം.
നല്ല കൂതറ.
നല്ല രസമുണ്ടോ അത്? I like it. നമ്മളിത് അടുത്ത് വന്നിട്ട് ഹോം സെന്ററിൽ വന്നിരിക്കുകയാണ്. വെറുതെ ഇവിടെ ഇങ്ങനെ തെണ്ടിച്ച് നടക്കുന്നുണ്ട്. എനിക്കൊരു ഹാൻഡ് സോപ്പ് ഡിസ്പെൻസർ ഒക്കെ വേണം. ഇതിപ്പോ എന്താണ് സെറ്റ് ഓഫ് ടു, ഒരു ഗ്ലാസ് ബൗൾ ആണ് ഇവിടുത്തെ സാധനങ്ങൾ. ഇവിടുത്തെ സാധനങ്ങളാണ് നമ്മൾ വീട്ടിലെ ഈ സ്റ്റോറേജ് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിരിക്കണേ. മേടിക്കോ? ക്യൂട്ടാണിത്. അച്ചോടാ, ഹലോ. ആ റോണിക്ക് മേടിച്ചു കൊടുക്കുക പറഞ്ഞു, നല്ല രസമുണ്ടാവും.
പെണ്ണുങ്ങൾക്ക് പറ്റും.
എന്നാ നിങ്ങൾ രണ്ടുപേരും ഉം
ദേ,
ഇത് വെക്കാനുള്ള സ്ഥലം നീ തന്നെ കണ്ടുപിടിച്ചോ.
ഞാൻ ക്രോക്കറി സാധനം
ഇവിടെ അടിയാ. ഒരാൾ സാധനം മേടിച്ചു കൂട്ടുന്നു, ഒരാൾ സാധനം വെക്കാനുള്ള സ്ഥലം എവിടെയെങ്കിലും ഇറക്കി വിട്ടു കഴിഞ്ഞാൽ, കയറ്റി വിട്ടു കഴിഞ്ഞാൽ ആന കരിമ്പും കാട്ടി കയറിയ പോലെയാണ്. എനിക്കാണെങ്കിൽ മടുത്തു, വരണൂല്ലേ ഈ സാധനം. പിടിച്ചോണ്ട് പോട്ടെ തന്നെ. ഇതേ സോസ് പാൻ ഇങ്ങനെ പിങ്ക് കണ്ട ഇവക്ക് ഭ്രാന്താ.
പിങ്ക് അവിടെ ഉണ്ട്, അവിടെ ഇങ്ങോട്ട് നോക്കിയേ.
അപ്പൊ ഇവളിതൊക്കെ കൊണ്ടിരിക്കുക.
ലോക്കാണ്.
അച്ചോടാ, ബ്രെഡ് ലോ ലോഫ് ഉണ്ടാക്കാൻ. നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഒരു അഞ്ചു മണിയായപ്പോ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് എനിക്ക് വൈകിട്ട് ഓണം ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്. നമ്മൾ ഓണത്തിന് ഇവിടെ കുറച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ അതിന് പോകണം. പിന്നെ ഞാൻ പാട്ട് പാടുന്നുണ്ട് ഗൈസ്, why not. അപ്പൊ പാട്ട് പ്രാക്ടീസും ഉണ്ട്, അതിനും പോകണം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീക്കെൻഡ് അങ്ങോട്ട് അവസാനിപ്പിക്കാം. അങ്ങനെ ദേ കംഫർട്ടബിൾ ആയിട്ട് ഞാൻ എൻ്റെ ബെഡിൽ, എൻ്റെ ഫേവററ്റ് പ്ലേസിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പ്രാക്ടീസ് ആയി കഴിഞ്ഞ് ഞാൻ ദേ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കുറച്ച് ഫുഡ് അടിയും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. A day well spend. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.